വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ പാതാട്ട് ക്ഷേത്രം റോഡ് നാടിന് സമർപ്പിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച പാതാട്ട് ക്ഷേത്രം റോഡ് വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ കെ പ്രഹർഷൻ അധ്യക്ഷനായി. വാർഡ് വികസന സമിതി അംഗങ്ങളായ കെ ആർ മുരളി, എ ആർ സത്യൻ, യതീന്ദ്രദാസ് പാതാട്ട്, ഷീജ ഹരിദാസ്, കെ എൻ പ്രേംസിരി, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതസേനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ റോഡ് നിർമ്മാണത്തിൽ പങ്കാളികളായ സിന്ധു, ചന്ദ്രിക, രമ, രാധ, ബാബു തുടങ്ങിയവരെ ആദരിച്ചു. നഷ്ടപ്പെട്ട സ്വർണം തിരിച്ചേൽപ്പിച്ച ഹരിതകർമ്മസേനാ അംഗങ്ങളായ സുബിത, സബിത, ജീജ തുടങ്ങിയവരെയും ചടങ്ങിൽ ആദരിച്ചു.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പണി തീർത്ത പാതാട്ട് ക്ഷേത്രം റോഡ് വാർഡ് 18-ലെ നമ്മൾ ഔദ്യോഗികമായിട്ട് തുറന്നു കൊടുക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ജെ മെമ്പർ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ശരിയാണ്. ഞങ്ങളുടെ ഏകദേശം ഭരണസമിതിയുടെ അവസാനിക്കുന്ന ആ ഒരു സമയത്തിൽ നമ്മൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 21-ഓളം റോഡുകൾ നമ്മൾക്ക് ജനങ്ങൾക്ക് നൽകുവാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മളിന്ന് ഏഴാമത്തെ റോഡ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ ഗ്രാമീണ ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ തൊഴിലുറപ്പിലെ ചേച്ചിമാരും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ടാണ് നമ്മളുടെ ഇങ്ങനത്തെ ഒരു റോഡ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സാധ്യ.